Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അധ്യായം നാല്. ഒന്നാമത്തെ ചോദ്യം: അഹറോനും പുത്രന്മാരും കൂടി എന്തും അതിലെ ഉപകരണങ്ങളും പൊതിഞ്ഞു കഴിഞ്ഞ് സമൂഹം പുറപ്പെടുമ്പോൾ വാഹകരായി കോഹാദ്യർ വരണം. സംഖ്യാ നാലിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി, വിശുദ്ധ സ്ഥലവും. രണ്ടാമത്തെ ചോദ്യം: ശേഷിയുമുള്ള ലേവ്യരെ മോശയും അഹറോനും സമൂഹ നേതാക്കളും കൂടി എണ്ണിയപ്പോൾ അവർ എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത് ഡാഷ്. സംഖ്യാ നാലിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, പേരുണ്ടായിരുന്നു. മൂന്നാമത്തെ ചോദ്യം: അവരകത്തു കടന്നു ക്ഷണനേരത്തേക്ക് പോലും വിശുദ്ധ വസ്തുക്കളെ നോക്കരുത്, നോക്കിയാൽ അവർ ഡാഷ്. സംഖ്യാ നാലിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, മരിക്കും. നാലാമത്തെ ചോദ്യം: കൂടാരത്തിന്റെ ചട്ടങ്ങൾ ചുമക്കേണ്ടത് സമാഗമ കൂടാരത്തിലെ ആരുടെ ശുശ്രൂഷയിൽ ഉൾപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ എ, മേരാര്യർ. അഞ്ചാമത്തെ ചോദ്യം: ബലിപീഠത്തിലെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം അഗ്നികലശങ്ങൾ, മുൾക്കരണ്ടികൾ, കോരികകൾ ഡാഷ് എന്നിവ അതിന്മേൽ വെക്കണം. സംഖ്യാ നാലിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, തട്ടങ്ങൾ. ആറാമത്തെ ചോദ്യം: ഗർഷോന്യരുടെ സമാഗമ കൂടാരത്തിലെ ജോലികളിൽ മേൽനോട്ടം വഹിക്കേണ്ട വ്യക്തിയുടെ പിതാവാര്? ഉത്തരം ഓപ്ഷൻ ബി, അഹറോൻ. ഏഴാമത്തെ ചോദ്യം: മോശയോട് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് മോശയും ആരും കൂടി കോഹാദ്യ കുടുംബങ്ങളിൽ നിന്ന് സമാഗമ കൂടാരത്തിൽ സേവനം ചെയ്യാനുള്ളവരുടെ കണക്കെടുത്തപ്പോൾ ലഭിച്ച സംഖ്യയാണിത്. സംഖ്യാനാലിൽ പറയുന്നത്.
ഉത്തരം ഓപ്ഷൻ ബി അഹറോനും. എട്ടാമത്തെ ചോദ്യം, മോശയോട് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് മോശയും അഹറോനും കൂടി കൊഹാദ്യ കുടുംബങ്ങളിൽ നിന്ന് സമാഗമ കൂടാരത്തിൽ സേവനം ചെയ്യാനുള്ളവരുടെ ഡാഷ് ലഭിച്ച സംഖ്യയാണിത്. സംഖ്യ നാലിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കണക്കെടുത്തപ്പോൾ. ഒൻപതാമത്തെ ചോദ്യം, ബലിപീഠത്തിലെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം അഗ്നികലശങ്ങൾ, മുൾക്കരണ്ടികൾ, ഡാഷ്, തട്ടങ്ങൾ എന്നിവ അതിന്മേൽ വെക്കണം. സംഖ്യ നാലിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ കോരികകൾ. പത്താമത്തെ ചോദ്യം, കർത്താവിൻ്റെ എന്ത് പ്രകാരം മോശ ഓരോരുത്തർക്കും അവരവരുടെ ജോലികൾ ഏൽപ്പിച്ചു കൊടുത്തു? അങ്ങനെ അവിടുന്ന് കൽപ്പിച്ചതനുസരിച്ച് മോശ അവരുടെ കണക്കെടുത്തു. സംഖ്യാനാലിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ കൽപ്പന. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.